Hi friends, എൻ്റെ കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ എണീറ്റ് നമ്മുടെ ഗാർഡനിൽ പോയി ചെടികളും അതിലെ മുട്ടുകളും പൂക്കളൊക്കെ കാണുമ്പോൾ മനസ്സിന് വളരെയധികം സന്തോഷമാണ്. എൻ്റെ ഓരോ ദിവസവും ഞാൻ ആരംഭിക്കുന്നത് ദാ ഇവരെ കണ്ടുകൊണ്ടാണ് കേട്ടോ. പിന്നെ പൂക്കളൊക്കെ നന്നായി പൂത്തു നിൽക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെടികൾക്കും നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ? നമ്മുടെ ശരീരത്തിൻ്റെ എനർജിക്ക് വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ ഇവർക്കും വേണ്ടേ എന്തെങ്കിലുമൊക്കെ. അതിനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് തയ്യാറാക്കാവുന്ന ചില പൊടിക്കൈകളുണ്ട്. അതിലൊന്നാണിത്. ഇത് ഞാൻ ഒരാഴ്ചയായിട്ട് കഞ്ഞിവെള്ളത്തിൽ നമ്മുടെ പച്ചക്കറി വേസ്റ്റ് ഇട്ട് വെച്ചതാണ്. അതിലേക്കൊന്ന് വെള്ളം പാർന്ന് നമുക്കൊരരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു അരിപ്പയാണ്. ഇനി അരിച്ചു വെച്ചതിലേക്ക് അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മുടെ ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊക്കെ രാവിലെ ചായ കിട്ടിയാലൊരു എനർജി അല്ലേ? അതുപോലെ തന്നെ ഇവർക്കും രാവിലെ എന്തെങ്കിലുമൊക്കെ ഒരു എനർജി വേണ്ടേ? അപ്പോൾ നമുക്കൊരു 10 ദിവസം കൂടുമ്പോഴെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്തു കൊടുത്താൽ അവർക്കുള്ള എനർജി ധാരാളമായിട്ട് കിട്ടും. നമുക്കൊരു രൂപ ചിലവില്ലാതെ തന്നെ നമുക്ക് ഇതൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ ചെയ്തു കൊടുക്കാം. പിന്നെ എൻ്റെ വീഡിയോകൾ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.